മൂന്നാം തവണയും അധികാരത്തിലെത്തുമോ LDF? ഇടതുപക്ഷ അനുഭാവികളും മതേതരവാദികളും ഒക്കെ ഉയർത്തുന്ന ചോദ്യമാണ്. പല സർവേകളും ഇതിനകം LDFന് അനുകൂലമായി വന്നു കഴിഞ്ഞു. Politics Kerala സർവേയും LDFന് അനുകൂലമായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് അറിയാം. ഇപ്പോൾ CPMൻ്റെ മറ്റൊരു കണക്ക് പുറത്തുവിടുകയാണ് politics Kerala. മൂന്നാം തവണയും അധികാരത്തിലെത്താം എന്ന ആത്മവിശ്വാസത്തിലാണ് CPM. ആ ആത്മവിശ്വാസത്തിന് കാരണവുമുണ്ട്. അവർ പറയുന്നത് 43 സീറ്റിൽ വിജയം ഉറപ്പാണ് എന്നാണ്. 43 സീറ്റിൽ വിജയം ഉറപ്പാണ്. 37 മണ്ഡലങ്ങളിൽ നന്നായി പരിശ്രമിച്ചാൽ അതിൽ ഭൂരിഭാഗവും പിടിച്ചെടുക്കാൻ സാധിക്കും എന്നാണ്. കുറഞ്ഞത് 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് CPMൻ്റെ കണക്കുകൂട്ടൽ. 100 നേടിയില്ലെങ്കിലും അധികാരത്തിൽ വരുമെന്ന് പല രാഷ്ട്രീയ നിരൂപകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും CPM 43 സീറ്റിൽ ജയം ഉറപ്പാക്കിയിരിക്കുന്നു. ആ 43 സീറ്റുകളാണ് ഇപ്പോൾ politics Kerala പുറത്തുവിടുന്നത്. കാസർഗോഡ് 3 സീറ്റാണ് CPM വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ ഈ 3 സീറ്റുകൾ കാസർഗോഡ് നിന്ന് ലഭിക്കും. കണ്ണൂരിൽ വലിയൊരു വിജയം നേടുമെന്നാണ് CPMൻ്റെ കണക്കുകൂട്ടൽ. കണ്ണൂർ, പയ്യന്നൂര്, തളിപ്പറമ്പ്, കല്യാശ്ശേരി, കൂത്തുപറമ്പ്, ധർമ്മടം, മട്ടന്നൂർ, തലശ്ശേരി, അഴീക്കോട് ഈ മണ്ഡലങ്ങളിൽ ഉറപ്പായി ജയിക്കുമെന്ന് CPM കരുതുന്നു. അതിൽ കുറേയൊക്കെ സത്യവുമുണ്ട്. അതിൽ അതിശയോക്തിയില്ല എന്നതാണ് പ്രധാനം. വയനാട് ഒരൊറ്റ മണ്ഡലം മാത്രമേ CPM പ്രതീക്ഷിക്കുന്നുള്ളൂ, അത് മാനന്തവാടിയാണ്. കോഴിക്കോട് ചെന്നാൽ ബേപ്പൂർ, കോഴിക്കോട് 1, കോഴിക്കോട് 2, പേരാമ്പ്ര, ബാലുശ്ശേരി, കൊയിലാണ്ടി, ഏലത്തൂർ, നാദാപുരം, കുറ്റ്യാടി തുടങ്ങിയ മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ പുലർത്തുന്നു LDF. മലപ്പുറത്ത് 3 മണ്ഡലങ്ങൾ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് LDF കരുതുന്നുണ്ടെങ്കിലും നിലമ്പൂരിൻ്റെ കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. തവന്നൂരും പൊന്നാനിയും തങ്ങൾ ജയിക്കുമെന്ന് CPM കരുതുന്നു. പാലക്കാട് ഷൊർണൂർ, ഒറ്റപ്പാലം, ആലത്തൂർ, തൃത്താല, കൊങ്ങാട്, തരൂർ, നെന്മാറ തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയം നേടുമെന്നാണ് CPMൻ്റെ ഇന്റലിജൻസ് വിങ് വ്യക്തമാക്കിയിട്ടുള്ളത്. CPM അതിനനുസരിച്ച് അവിടെ പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞു. തൃശ്ശൂരിലെത്തിയാൽ കുന്നമംഗലം, ചേലക്കര, വടക്കാഞ്ചേരി, മണലൂർ, കൊടുങ്ങല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, കയ്പമംഗലം, പുതുക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഉറപ്പായി വിജയിക്കുമെന്ന് CPM കരുതുന്നു. എന്നാൽ തൃശ്ശൂർ മണ്ഡലത്തിൽ LDF ജയിക്കുന്ന കാര്യം CPM പറഞ്ഞിട്ടില്ല. തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നു. ഇനി എറണാകുളം. എറണാകുളം കോൺഗ്രസിൻ്റെ കോട്ടയാണ്, കോൺഗ്രസിൻ്റെ ഉരുക്ക് കോട്ടയാണ് എന്ന് തന്നെ പറയാം. അവിടെ വൈപ്പിനിലും മട്ടാഞ്ചേരിയിലും കോതമംഗലത്തും LDF ജയിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇനി ഇടുക്കിയാണ്. ഇടുക്കിയിൽ ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് എന്നീ മണ്ഡലങ്ങളിൽ ജയിച്ചു കയറും എന്ന് CPM കണക്കുകൂട്ടുന്നു. അടുത്തത് കോട്ടയമാണ്. കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, വൈക്കം ഈ മണ്ഡലങ്ങളിൽ വലിയൊരു വിജയമാണ് CPM പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയിലേക്ക് ചെന്നാൽ ചേർത്തല, മാവേലിക്കര, ആലപ്പുഴ, ചെങ്ങന്നൂർ, കുട്ടനാട്, കായംകുളം ഈ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്നാണ് CPMൻ്റെ കണക്കുകൂട്ടൽ. ഇവിടെ ഒരു സംശയമുള്ള മണ്ഡലം കായംകുളമാണെന്ന് അവർ കണ്ടെത്തുന്നു. കായംകുളത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വിഭാഗീയതകളൊക്കെ ഉണ്ട്. എങ്കിലും CPMൻ്റെ ജില്ലാ സെക്രട്ടറി R Nasar അവിടെ മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അവരുടെ കണ്ടെത്തൽ. പത്തനംതിട്ടയിൽ റാന്നി, അടൂർ, കോന്നി, പത്തനംതിട്ട, തിരുവല്ല എന്നീ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്ന് CPM ഉറപ്പിച്ച് തന്നെ പറയുന്നു. അതിൽ ആറന്മുള പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന ആറന്മുള, അവിടെ അച്ചു ഉമ്മനാണ് വീണ ജോർജിനെതിരെ ഇത്തവണ മത്സരിക്കുന്നത്. ഇനി കൊല്ലത്തേക്ക് പോയാൽ പത്തനാപുരം, ചടയമംഗലം, ഇരവിപുരം, പുനലൂർ, കൊല്ലം, ചാത്തന്നൂർ, കുണ്ടറ, കൊട്ടാരക്കര, കുന്നത്തൂർ ഈ മണ്ഡലങ്ങൾ LDF സ്വന്തമാക്കുമെന്നാണ് വിശ്വാസം, അവരുടെ ഇന്റലിജൻസ് വിങ് പറയുന്നത്. ഇതിൽ ഒരു സംശയമുള്ളത് കുണ്ടറയാണ്. PC വിശ്വനാഥാണ് കുണ്ടറ MLA. PC വിശ്വനാഥിനെതിരെ മത്സരിക്കുന്നത് ചിന്ത ജെറോമാണ്. അതുകൊണ്ട് തന്നെ മത്സരം അവിടെ തീപാറും. മറ്റ് മണ്ഡലങ്ങളിൽ, അതായത് പത്തനാപുരം, ചടയമംഗലം, ഇരവിപുരം, പുനലൂർ, കൊല്ലം, ചാത്തന്നൂർ, കൊട്ടാരക്കര, കുന്നത്തൂർ എന്നീ മണ്ഡലങ്ങളിൽ UDFന് ഒരട്ടിമറിയും നടത്താൻ പറ്റില്ല. കരുനാഗപ്പള്ളി LDF, പ്രത്യേകിച്ചും CPM വിട്ടുകളഞ്ഞ ഒരു മണ്ഡലം കൂടിയായിരിക്കുന്നു എന്നത് ശ്രദ്ധേയം. തിരുവനന്തപുരത്ത് വന്നാൽ വാമനപുരം, വർക്കല, നെയ്യാറ്റിൻകര, പാറശാല, ചിറയൻകീഴ്, കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളാണ് ശുഭപ്രതീക്ഷ പുലർത്തുന്നത്.
വട്ടിയൂർക്കാവ് വലിയ ഡൗട്ടാണ് ഇത്തവണ CPM-ന്. കാരണം വട്ടിയൂർക്കാവ് കടുത്ത മത്സരം തന്നെ നടക്കും. അതുപോലെ തന്നെ നേമം നിയോജക മണ്ഡലവും CPM-ന്റെ ലിസ്റ്റിലില്ല. അവിടെയൊക്കെ ശക്തമായി പൊരുതേണ്ടി വരും. എന്തായാലും 43, ഈ പറഞ്ഞ 43 മണ്ഡലങ്ങളിൽ 43 സീറ്റിൽ CPM ഉറപ്പായി ജയിക്കും. പിന്നീടുള്ള 37 സീറ്റുകൾ കടുത്ത മത്സരത്തിലൂടെ പിടിച്ചെടുക്കുകയോ നിലനിർത്തുകയോ ചെയ്യാം എന്നുള്ളതാണ് CPM-ന്റെ രീതി, CPM ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥികളെ ഏകദേശമൊക്കെ നിർണയിച്ചു കഴിഞ്ഞു. അത് politicskerala തന്നെ പുറത്തുവിട്ട് കഴിഞ്ഞു. സ്ഥാനാർത്ഥികളോട് ശ്രദ്ധിക്കണമെന്നും വിവാദങ്ങളിൽ പെടരുതെന്നും ശക്തമായ നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി നൽകിയിട്ടുണ്ട്. ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളിൽ ഇപ്പോൾ ജയിച്ച സ്ഥാനാർത്ഥികളെ മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട് CPM. ചുരുക്കത്തിൽ ശക്തമായ ഒരംഗത്തിന് ഇറങ്ങുകയാണ് CPM. ഈ 43 സീറ്റുകൾ തങ്ങൾ ഉറപ്പായി ജയിക്കുന്ന സീറ്റുകളാണെന്ന് CPM പറയുന്നു. ബാക്കിയുള്ള 37 സീറ്റുകൾ ടൈറ്റ് ഫൈറ്റിലൂടെ പിടിച്ചെടുക്കാമെന്നും CPM കരുതുന്നു. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ളത് അവരുടെ ഉറപ്പാണ്, അവരുടെ വിശ്വാസമാണ്. മാത്രമല്ല, അവർ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇതാണ് ഏറ്റവും ഒടുവിൽ politicskerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്.